ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെയധികം രുചിയേറിയ ഒരു ചമ്മന്തിയാണ്, ചട്നിയാണ്. ഇത് മുളക് ഒരു 10 മുളക് തിളച്ച വെള്ളത്തിലിടുക. എന്നിട്ടൊന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മുളക് വെള്ളത്തിലിട്ട് വച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്തത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇടാം. ഒരു വെളുത്തുള്ളി ഒരു 4 അല്ലി വെളുത്തുള്ളി, പിന്നെ 2 തക്കാളി ഇടാം. 2 അതുപോലെ ഒരു ഞാൻ അടുത്ത ഒരു തക്കാളിയും കൂടി അരിഞ്ഞിടാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി ഉണ്ടാക്കി വെച്ചത്. നമുക്ക് എല്ലാത്തിനൊപ്പവും കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് ഉണ്ടാക്കി വെച്ചിരുന്നാൽ പിറ്റേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കാവുന്നതാണ്, എടുത്ത് കഴിക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഈ മുളകെടുത്തിടാം. കൈയുണ്ട് ചൂട്. ഓരോന്നോരോന്നായിട്ട് മുളകെടുത്തിടാം. വെള്ളമൊന്നും ഒഴിക്കരുത്, വെള്ളമൊന്നും ഒഴിക്കാതെ അരയ്ക്കണം. ചൂട് കൈ കൊണ്ട് എടുക്കുമ്പോൾ വെള്ളം തണുത്തിട്ടില്ല. ഇനി ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നല്ലവണ്ണം പേസ്റ്റാക്കിയിട്ട് വരാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രം വെച്ച് അടുപ്പിൽ ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ അത് ഉപയോഗിക്കാം. 1 ടേബിൾ സ്പൂൺ ഒഴിക്കാം. ചൂടായി വരുമ്പോഴേക്കും, എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒഴിച്ചു കൊടുക്കാം. ഈ സ്പൂണിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിച്ച് ഇളക്കാം. ഇനി ഇതിലേക്ക് പുളി ക്രമീകരിക്കുന്നതിന് ഒരു ശർക്കര ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇളക്കാം. നല്ല തിളച്ച് വരേണ്ടതായിട്ടുണ്ട്. ഇനി ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണ്, ഒരു നുള്ളുപ്പും കൂടി. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മൊത്തം ഒരു 3/4 ടീസ്പൂൺ ശർക്കരയും കൂടി ഇടുക മൊത്തം. നല്ല മണവും വന്നിട്ടുണ്ട്. കണ്ടോ, ഉപ്പുണ്ടാന്ന് നോക്കാം.
എല്ലാം കണക്കിനായിട്ടുണ്ട് ഉണ്ടോ. ഇത് ദോശയ്ക്ക്, ഇഡലിക്ക്, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ഒറ്റ കറി മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈ ഓണദിനത്തിൽ ഓണാശംസകൾ. ആരോഗ്യവും ദീർഘായുസും ഉണ്ടാകട്ടെ. ബൈ. ഇന്ന് ഞാൻ പറാത്തയാണ് ഉണ്ടാക്കുന്നത്. പറാത്ത ഉണ്ടാക്കാതെ മാവൊക്കെ ഗോതമ്പ് മാവും കുറച്ച് ഉപയോഗിക്കുന്നത് നമ്മൾ റൈസ് ബ്രാൻ ഓയിലാണ്. അതും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് നല്ല കുഴച്ചതാ വെച്ചിട്ടുണ്ട്. ഉണ്ടോ, നല്ല പരുവത്തിൽ. ഉറക്കം എണീറ്റ് ഉടനെ തന്നെ ഇതൊക്കെ കുഴച്ച് വെക്കും ചായ ഇട്ട് കുടിച്ചതിന് ശേഷം. അത് കഴിഞ്ഞിട്ട് പാത്രത്തിൽ പൊട്ടറ്റോ വെച്ചിട്ടുണ്ട് കുക്കറിൽ. പിന്നെ കുറച്ച് കാബേജ് ബാക്കി വന്നു. പൊട്ടറ്റോയും കാബേജും കൂടെ ചേർത്ത് പറാത്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ കാണിച്ച കറി നിങ്ങൾക്ക് പറാത്ത ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഇഡലിയുടെ കൂടെയൊക്കെ ആ കറി കഴിക്കാവുന്നതാണ്.